സ്ത്രീകളിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് അഥവാ മൂത്രത്തിൽ പഴുപ്പ് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് സ്ത്രീകളിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരുന്നത്. ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിലും അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകളാണെങ്കിലും ടോയ്ലറ്റിൻ്റെ അവൈലബിലിറ്റി കുറവ് കാരണം, ടോയ്ലറ്റ് വൃത്തി ഉണ്ടാവില്ല എന്നുള്ളൊരു കാരണം, ടോയ്ലറ്റിൽ പോവാനുള്ള സാഹചര്യമല്ലാത്തത് കൊണ്ടും ഒരുപാട് സമയം മൂത്രം പിടിച്ചു വെച്ച് നിൽക്കും. ഇങ്ങനെ മൂത്രം ഒരുപാട് സമയം പിടിച്ചു വെക്കുമ്പോൾ അവിടെ അണുബാധ കൂടാനുള്ള സാധ്യതയുണ്ട്. യാത്ര ചെയ്യുന്നവരിലാണെങ്കിലും ജോലി ചെയ്യുന്നവരിലാണെങ്കിലും ഒക്കെ ടോയ്ലറ്റിൻ്റെ അവൈലബിലിറ്റി ഇല്ലാത്തത് കാരണവും വെള്ളത്തിൻ്റെ കുടി വളരെയധികം കുറവായിരിക്കും. പെട്ടെന്ന് അണുബാധ കൂടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ സ്ത്രീകളുടെ മൂത്രനാളിയുടെ നീളം കുറവായത് കാരണം മൂത്രം ഒഴിക്കുന്ന സമയത്ത് വൃത്തിയില്ലാത്ത സ്ഥലമാണെങ്കിലും വൃത്തിയാക്കുന്നത് കുറഞ്ഞു പോയാലും ഒക്കെ പെട്ടെന്ന് അണുബാധ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എല്ലാം ഒന്ന് മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക്